അടിപൊളി അടിപൊളി. എൻ്റെ ആദ്യത്തെ പ്രോപ്പർ പബ്ലിക് ഫംഗ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നൈസ്.
ഓക്കെ.
പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്, അങ്ങനെ ഇതായിരുന്നില്ല. എനിക്ക് റാമ്പ് ചെയ്യണതിനോട് ഭയങ്കര പേടിയാണ്. പക്ഷേ
ഈ മറ്റേ ജിൻഡോ ആയിട്ട് മറ്റേ അങ്കമാലിയിൽ ഇതുണ്ടെന്ന് പറഞ്ഞ മറ്റേ ജിംനേഷ്യം ഉണ്ടോ? ജിൻഡോ ആയിട്ടാണോ?
ജിൻഡോ ചേട്ടനില്ല, ആ, ഇല്ല, ജിൻഡോ ചേട്ടൻ എനിക്ക് തോന്നുന്നു കാലടിയിലാണ് ജിൻഡോ ചേട്ടൻ്റെ ജിമ്മ്.
അല്ല. ആ,
ഞങ്ങൾ അങ്കമാലിയിൽ ചെറിയൊരു പരിപാടി, അത് കുറേ നാളായിട്ട് മുമ്പ് പ്ലാൻ ചെയ്ത് പണിയൊക്കെ കഴിഞ്ഞിരിക്കണതാണ്. ഇപ്പോൾ ഉദ്ഘാടനം വെച്ച സമയത്ത് ഞാൻ കറക്റ്റായിട്ട് ഔട്ടായി തിരിച്ചെത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
ഏതായാലും വളരെ ഇതായി വിഷമമായി പോയല്ലേ അത്.
വിഷമം, നൂറ് ദിവസം നിൽക്കണമെന്നുണ്ടായിരുന്നു.
നമ്മളെ നമ്മൾ സ്ഥിരം കാണുന്നുണ്ടായിരുന്നു, ഭയങ്കര ഇതായിട്ടായിരുന്നു.
എപ്പിസോഡൊക്കെ ഉണ്ടോ ഇറങ്ങിയിട്ട്?
ഇല്ല, ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് മൈൻഡൊന്ന് പുറത്ത് ഇതായിട്ട് സെറ്റായി വരണുള്ളൂ.
ഇപ്പൊ കാണണ്ട. ആ, ഇപ്പോഴും
അപ്പോൾ അത് സമയം എടുക്കും അത്.
ആ ഹാ ഹാ.
കാണാതിരിക്കുന്നതാണ് രസം. പക്ഷെ
അല്ല, ഞാൻ ഓൺലൈൻ കാണുന്നുണ്ട്, യൂട്യൂബ് റിവ്യൂസും കമൻസും ബാക്കിയെല്ലാം കാണുന്നുണ്ട്. എനിക്ക് എപ്പിസോഡ് കാണാനുള്ള ടൈം കിട്ടിയിട്ടില്ല. കാരണം അത് നമ്മൾ ഓൾറെഡി അറിയാവുന്ന കഥ വീണ്ടും കാണുന്ന സമയത്ത് നമുക്ക് ബോറടിക്കില്ല, അതിൻ്റെ പ്രശ്നമുണ്ട്.
ഓ,
ഇല്ല, പക്ഷെ രസമായിരുന്നു അത്. നല്ല നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും ആയിരുന്നു ഒരു എന്താ പറയുക ഷോ കൊണ്ടുപോയി കൊണ്ടിരുന്നത് വെച്ചത്.
കാണണം കാണണം എല്ലാം കാണണം. Thank you, thank you so much.
ഇല്ല, കാര്യമായിട്ട് പറഞ്ഞ ഞാൻ കണ്ടുകൊണ്ട് വെച്ചാണ്. കാരണം ഇത് സംഭവം ആ അങ്ങനെ അല്ലെന്ന്,
സത്യം പറയാം, ഇഷ്ടമായിരുന്നോ? ഓക്കെ.
അടിപൊളിയായിരുന്നു.
അതായത് ഷോ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് നിങ്ങളായിരുന്നു, പിന്നെ ജിന്റോ ചേട്ടൻ. ആ രസമായിരുന്നു നിങ്ങളുടെ മറ്റേ പ്രശ്നങ്ങളും ഇതൊക്കെ. പക്ഷെ ഞാൻ നിങ്ങളെ ഓൾറെഡി അങ്കമാലിക്ക്
എനിക്ക് ഇന്നത്തെ പ്രൊമോ കണ്ടിട്ട് എനിക്ക് തിരിച്ചു കയറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്,
ഓ,
ആണ് അതിൻ്റെ ഒരു
ഭയങ്കര ആഗ്രഹമുണ്ട്.
പക്ഷേ ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ പോലത്തെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ സ്ഥിരമായിട്ട് കണ്ടു തുടങ്ങിയത് നിങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടു കണ്ടു തുടങ്ങിയതാണ്. ഇപ്പം എന്ത് തോന്നണം?
വേറെ പ്രശ്നമൊന്നുമില്ല, ചില്ലാണ്, ഇതൊക്കെ തന്നെ പരിപാടി.
ചില്ലായിട്ടിരിക്കണം, പൊളിക്കണം.
ഇനാഗുറേഷൻ എന്തായാലും അടുത്ത് ഉണ്ടോ?
ഞാനല്ല, എൻ്റെ അടുത്ത് വിളിച്ചാലല്ലേ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലോ, രണ്ടു ദിവസം ഉറക്കം തന്നെയായിരുന്നു, അതുകൊണ്ട്.
ഓക്കെ.